ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് സാധാരണയായിട്ട് നമുക്ക് കാണപ്പെടുന്ന നമ്മളെ ദന്തരോഗങ്ങൾക്കുള്ള ഒരു ചെറിയ റെമഡി ആയിട്ടാണ്. കുട്ടികളിലും വലിയ വലിയവരിലും ഒരുപോലെ കാണപ്പെടുന്ന ചില നമുക്ക് സാധാരണയായി കാണപ്പെടുന്ന അസുഖങ്ങളാണ്. ഇപ്പോൾ പല്ല് മഞ്ഞ നിറാവുക, അതുപോലെ മോണപ്പഴുപ്പ്, അതുപോലെ വായ്നാറ്റം, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീടുകളിൽ വെച്ചിട്ട് നമുക്ക് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു തികച്ചും നാച്ചുറലായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാക്ക് ടൂത്ത് പാക്കായിട്ടാണ് ഞാൻ അന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, നിങ്ങൾക്കും അതുപോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും എന്തായാലും ഇത് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് എങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ, പല്ലുമായി ബന്ധപ്പെട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാക്കാതെ എങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ ഒന്ന് പരിചയ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് നമുക്ക് പല്ലിൻ്റെ മഞ്ഞ നിറത്തിന് കാരണമാണതെന്ന് നോക്കാം. ഇപ്പോൾ കളർ ഫുഡിൻ്റെ ഒക്കെ അമിത ഉപയോഗം കേട്ടോ. ഇപ്പോൾ കളർ ഫുഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കോഫി, അതുപോലെ ചായ ഒക്കെ അതിൻ്റെയൊക്കെ അമിത ഉപയോഗം കൊണ്ട് അതിന് കറൊക്കെ പറ്റി പിടിക്കും. അതുപോലെ റെഡ് വൈന്, പിന്നെ പുകയില പോലുള്ള ഈ ഇതുണ്ടല്ലോ നമ്മൾ ലഹരി പദാർത്ഥങ്ങളുടെ ഒക്കെ ഉപയോഗം കൊണ്ടും പല്ലിന് മഞ്ഞ നിറം വരും. സാധാരണ നമ്മൾ പല്ല് കാണപ്പെടുന്നത് തന്നെ ചെറിയൊരു മഞ്ഞ നിറത്തിലാണ്. അപ്പം അതിലേറെ ഡാർക്ക് ആകുമ്പോഴാണ് കേട്ടോ ഈ ഒരു പ്രശ്നം. അതുപോലെ നമുക്ക് കാണപ്പെടുന്ന ഒന്നാണ് മോണപ്പഴുപ്പ്. ഇപ്പോൾ മോണപ്പഴുപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് മോണകളിലൊക്കെ ഇങ്ങനെ വേദനയൊക്കെ വരും. അതുപോലെ പല്ലൊക്കെ നമ്മൾ ബ്രഷൊക്കെ ചെയ്യുമ്പോൾ രക്തമൊക്കെ വരിക. അതുപോലെ ഈ മോണപ്പഴുപ്പ് ഉണ്ടെങ്കിൽ അമിതമായിട്ടുള്ളൊരു വായനാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു വായനാറ്റമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം മോണപ്പഴുപ്പ് ഉണ്ടായിട്ടാണെന്നൊക്കെ. പിന്നെ കുട്ടികളിലെന്ന് പറയുമ്പോൾ അത് ചെറുപ്പ ചെറുപ്രായത്തിൽ തന്നെ ഈ പല്ലുകളൊക്കെ കേടൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടുണ്ടാവും വായ്നാറ്റമൊക്കെ. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെയുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ ഇതിനൊക്കെയുള്ള റെമഡി ആയിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ മറ്റൊന്ന് തന്നെയാണ് പല്ല് വേദന. അപ്പോൾ ഇനാമൽ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് പല്ല് വേദനിക്കും കേട്ടോ. പല്ല് പറഞ്ഞാൽ നമ്മൾ സാധാ മുന്നിൽ കാണുന്ന പല്ലുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ ഒരു വേദനയൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഇനാമൽ നഷ്ടപ്പെടുമ്പോഴാണ്. അതുപോലെ കേട് വരുമ്പോൾ കുട്ടികളൊക്കെ ചെറുപ്രായത്തിൽ തന്നെ കേട് വരുമല്ലോ ഈ മിഠായിയുടെ ഒക്കെ അമിത ഉപയോഗം. അപ്പോൾ അതുകൊണ്ട് പല്ല് വേദനയൊക്കെ വരും.
അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു പാക്കിൽ ഈ ഉണ്ടാക്കുന്ന ടൂത്ത് പാക്കിൽ കേട് വരാതെക്കാനും ഇനാമലൊക്കെ നഷ്ടപ്പെടാതെക്കാനുള്ള ഒരു കുറച്ച് ചേരുവകളൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒരു കുട്ടികൾക്കൊക്കെ എന്തായാലും യൂസ് ചെയ്യാൻ കൊടുക്കുക. കാരണം ഈ ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് നല്ലൊരു പല്ലൊക്കെ കിട്ടാനും അതുപോലെ അവരുടെ പല്ലിലൊക്കെ നല്ലൊരു ഭംഗിയൊക്കെ വരാനൊക്കെ പറ്റും. അതിനായിട്ടിപ്പോൾ ഞാൻ ആ ഫസ്റ്റ് തന്നെ എടുത്തിട്ടുള്ളത് ഇത് അതുപോലെയുള്ള മാങ്ങന്റെ മൂച്ചിൻ്റെ ഇലയാണ്. മാംഗോ ലീഫ് കേട്ടോ, ഇതെടുത്തിട്ടുണ്ട്. നല്ല മൂത്ത ഇലയൊന്നല്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ വാട്ടിയെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ചെയ്തത് എന്തെന്ന് വെച്ചാൽ വെയിലത്ത് വെക്കാതെ ഒരു ഓവർ നൈറ്റ് ഇതിങ്ങനെ പറിച്ചിങ്ങാണ്ട് നമ്മൾ മുറിക്കുള്ളിൽ വെച്ചിങ്ങാണ്ട് വാട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതുപോലെ വാട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് വേണ്ടത് നമുക്ക് ഉമിക്കരിയാണ്. അപ്പോൾ ഉമിക്കരിയൊക്കെ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊരു അര കപ്പ് ഉമിക്കരി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു എട്ട് പത്ത് ഇലയും മാങ്ങ എൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പില്ലെങ്കിൽ നമ്മുടെ കറിയുപ്പ് കറിയുപ്പും ചേർത്ത് കൊടുക്കുക. കല്ലുപ്പാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പം അതാണെങ്കിൽ നല്ല ബെസ്റ്റാണ്. ശേഷം ഇതിലേക്ക് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ചേർക്കുമ്പോൾ നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർത്താൽ മതി. അവിടെ മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അധികം എരിവുണ്ടെങ്കിൽ അവർ എന്തായാലും ഇത് ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ചേർക്കുക. പിന്നെ ചേർക്കുന്നത് മൂന്ന് കറിയാമ്പുവാണ്. കറിയാമ്പു ചെറുതാണെങ്കിൽ രണ്ട് മൂന്നാലെണ്ണം ചേർക്കുക, വലുതാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം മതി. ശേഷം നമുക്കിനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണ്ട, നന്നാ നന്നായി ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ മാങ്ങമൂശി, അതുപോലെ മാങ്ങൻ്റെ ഇല, ഉപ്പ്, കുരുമുളക് ഒക്കെ എന്നിവയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഈരിപ്പഴുപ്പ്, അതുപോലെ പല്ലിന് കേട് വരുന്ന അസുഖങ്ങൾ, അതുപോലെ ഇനാമൽ നഷ്ടപ്പെടില്ല, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ചേരുവകളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ പാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ എന്തായാലും യൂസ് ചെയ്യുമ്പോൾ തന്നെ ഒരാഴ്ച കൊണ്ട് എന്തായാലും മാറ്റം വരും. ഇപ്പോൾ ഈ പഴുപ്പ് കൊണ്ട് നമുക്ക് പല്ല് വേദനയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ മാറ്റം വരാം കേട്ടോ. പിന്നെ നമുക്ക് പല്ലിന് കേട് വരാതെക്കാൻ ഇപ്പോൾ പുഴിപ്പല്ലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ആര്യവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തുങ്ങാണ്ട് അതും ഇതുപോലെ മാങ്ങൻ്റെ ഇല കാണിച്ചതുപോലെ ഒന്ന് വാട്ടിങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്തുങ്ങാണ്ട് പൊടിച്ച് പൊടി ഈ പൊടിക്കുമ്പോൾ ചേർത്താൽ മതി. പക്ഷെ എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാൻ ചേർക്കാ ചേർക്കാതെ നിന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പല്ല് മഞ്ഞപ്പല്ലിനുള്ളതൊക്കെ ഇപ്പോൾ നമ്മൾ ഉമ്മിക്കരിയൊക്കെ തേച്ച് എടുക്കുകയാണെങ്കിൽ ഉപ്പും ഉമ്മിക്കരിയൊക്കെ ഉൾപ്പെടുത്തിയോണ്ട് മഞ്ഞ ഉള്ള കറയൊക്കെ പോയി കിട്ടും. അതുപോലെ ഇനാമൽ നഷ്ടപ്പെടുന്നവർക്കുണ്ടെങ്കിൽ ഇപ്പോൾ മാങ്ങമൂശി അതുപോലെ ഒക്കെ ഇതൊക്കെ നമുക്ക് ഇനാമലൊക്കെ തിരികെ കിട്ടാൻ, അതുപോലെ മൽ മഞ്ഞപ്പല്ലൊക്കെ വെളുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ വായ്നാറ്റത്തിന് വേണ്ടി നമുക്കിപ്പോൾ കറിയാമ്പു ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ മോർണിംഗിൽ നമ്മൾ കൈ ഉപയോഗിച്ച് ബ്രഷിന് പകരം വിരൽ ഉപയോഗിച്ച് നന്നായി അമർത്തി ബ്രഷ് ചെയ്യണതാകും ഏറ്റവും ബെസ്റ്റ്. എന്നാലേ നമുക്ക് അനാവശ്യമായിട്ടുള്ള പല്ല് പൊന്തി വരുന്നതൊക്കെ നമുക്ക് തടയാനും പറ്റും. നമുക്കൊരു ക്രമത്തിലുള്ളൊരു പല്ല് കുട്ടികൾ കുട്ടികളാകുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നല്ലൊരു ക്രമത്തിലൊരു പല്ല് വരാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വിരൽ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ. ഇപ്പോൾ രാത്രി നമ്മൾ സാധാ പോലെ ബ്രഷ് ഉപയോഗിച്ച് കോൾഗേറ്റ് പേസ്റ്റ് എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. രാവിലെ ഇത് ഈ ഒരു പൊടി നമുക്ക് യൂസ് ചെയ്യുന്നതാവും ബെസ്റ്റ്. കാരണം ഇത് രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. സദാ വെള്ളം കൊണ്ട് വാഷ് ചെയ്ത് കളയുക. അപ്പം എല്ലാവർക്കും ഒരു പാക്ക് എന്തായാലും ഉപകാരപ്പെടും. കാരണം ഒരു കെമിക്കലും ചേർക്കാത്തൊരു പാക്കാണ്. കുട്ടികൾക്ക് വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay okay thank you.